ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
തിരൂർ ആർ.എം.എസ് ഓഫീസ് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് ആർ.എം.എസ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അധികാരികൾക്ക് കൂട്ട കത്തെഴുത്ത് ക്യാമ്പയിൻ ആരംഭിച്ചു.
തിരൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന്റെ മറവിൽ ഇല്ലാതാക്കുന്ന, പതിറ്റാണ്ടുകളായി റെയിൽവേ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ആർ.എം.എസ് ഓഫീസ് നിലനിർത്തണമെന്നാവശ്യപ്പെട്ടാണ് അധികാരികൾക്ക് കത്തെഴുതിയത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടന്ന കത്തെഴുത്ത് ക്യാമ്പയിൻ സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി വി.പി. സക്കറിയ ഉദ്ഘാടനം ചെയ്തു. കെ കൃഷ്ണൻ നായർ അധ്യക്ഷനായി. തിരൂർ block panchayat president advocate U Zainuddin, P Muhammad Thazhathara, T Shaji, K Usha തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് സിപിഐഎം ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി പുഷ്പ, നൌഷാദ് നെല്ലഞ്ചേരി, എം ആസാദ് തുടങ്ങി നൂറുകണക്കിന് സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ പ്രവർത്തകർ ക്യാമ്പയിനിൽ പങ്കെടുത്തു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം മലയാള സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ അനിൽ വള്ളത്തോൾ ഉദ്ഘാടനം ചെയ്തു.
ഈ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗമായി 1973-ൽ ആരംഭിച്ച ആർ.എം.എസ് സംവിധാനം ഇത്രയും വർഷക്കാലം തിരൂരിന്റെയും പരിസര പ്രദേശത്തുള്ള താലൂക്കുകളുടെയും ജനങ്ങൾക്ക് വലിയൊരു അത്താണിയായി. ഏകദേശം നാല് താലൂക്കുകളും അതിനപ്പുറം തിരൂരങ്ങാടിയൊക്കെ ഉൾപ്പെടുന്ന നാല് താലൂക്കുകളും നിലമ്പൂർ താലൂക്കിന്റെ ഏതാനും ഭാഗങ്ങളും എല്ലാം ചേർന്നുള്ള 57 പോസ്റ്റ് ഓഫീസുകളുടെ ഒരു കേന്ദ്ര
പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ഒ. ശ്രീനിവാസൻ, തലക്കാട് ഗ്രാമപഞ്ചായത്ത് vice president A K. Babu, K Ummer, P Muhammad Ali, T Dinesh Kumar, M Sreekala, Jafar Unniyal തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.